അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഈ വർഷം പൊതുപരീക്ഷയിൽ വരാൻ സാധ്യതയുള്ള ഫിഖിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്ന്, ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, നോമ്പുകാർ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ. ഉത്തരം കറാഹത്ത്. രണ്ട്, ആർത്തവ രക്തമെന്ന് പറയുന്നതാണ്. ഉത്തരം ഹൈള്. മൂന്ന്, വുളൂഇന് പകരമായി തയമ്മും ചെയ്യൽ. ഉത്തരം വാജിബ്. നാല്, സ്ത്രീകൾക്ക് സുന്നത്തുണ്ട്. ഉത്തരം ഇഖാമത്ത്. അഞ്ച്, ബാങ്കിൽ തക്ബീറുകളുടെ റാഇന് സുക്കൂന് ചെയ്യൽ. ഉത്തരം സുന്നത്ത്. രണ്ട്, യോജിപ്പിക്കുക. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് സുന്നത്ത്, ഷർത്ത്, തൊഹൂർ, ഖലാ, അൽ അഹ്കാമു ശറഇയ്യ, ലഹരി ദ്രാവകം. ഒന്ന്, ദീനിന്റെ വിധികൾക്ക് പറയുന്നു ഡാഷ്. ഉത്തരം അൽ അഹ്കാമു ശറഇയ്യ. രണ്ട്, ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കേണ്ടതാണ് ഡാഷ്. ഉത്തരം ഖലാ. മൂന്ന്, ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമാണ്. ഉത്തരം തൊഹൂറ്. നാല്, മുത്തവസ്സിത്തായ നജസിൽ പെട്ടതാണ്. ഉത്തരം ലഹരി ദ്രാവകം. അഞ്ച്, വുളൂഇന്റെ പൂർണ്ണതക്ക് അത്യാവശ്യമാണ്. ഉത്തരം സുന്നത്ത്. മൂന്ന്, വിശദമാക്കുക. ഒന്ന്, ളുഹർ നിസ്കാരത്തിന്റെ പൂർണ്ണമായ നിയ്യത്ത്.
ഉത്തരം ഉസല്ലി ഫർള ളുഹ്രി അർബ റകഅത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅ ലില്ലാഹി തആല.
രണ്ട്, നിസ്കാരത്തിന്റെ ഖിയാമിൽ കറാഹത്തുള്ള കാര്യങ്ങൾ.
ഉത്തരം കാലുകൾ ചേർത്തി വെക്കലും ഒരു കാൽ മുന്തിച്ച് വെക്കലും കാരണമില്ലാതെ ചാരി നിൽക്കലും കറാഹത്താണ്.
നാല്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഒന്ന്, നാല് റക്അത്തുള്ള നിസ്കാരം രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കലാണ്.
ഉത്തരം ഖസർ.
രണ്ട്, ഒന്നാം റക്അത്ത് ജമാഅത്തായിരിക്കൽ ഷർത്തുള്ള നിസ്കാരം.
ഉത്തരം ജുമുഅ.
മൂന്ന്, സ്വഹാബത്തിന്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയൽ.
ഉത്തരം സുന്നത്ത്.
നാല്, സക്കാത്തുൽ ഫിത്തറിന്റെ മറ്റൊരു പേര്.
ഉത്തരം സകാത്തുൽ ബദൻ.
അഞ്ച്, ഹൈളുകാരി നോമ്പനുഷ്ഠിക്കൽ. ഉത്തരം ഹറാമ്. അഞ്ച്, എന്ത് ചൊല്ലണം? ഒന്ന്, ഒന്നാം റക്അത്തിൽ ഫാത്തിഹയുടെ മുമ്പ്. ഉത്തരം വജ്ജഹത്തും അഊദും.
രണ്ട്, ഇഅ്തിദാലിലേക്ക് പോകുമ്പോൾ. ഉത്തരം സമിഅല്ലാഹു ലിമൻ ഹമിദ. മൂന്ന്, പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീറുകൾക്കിടയിൽ. ഉത്തരം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. നാല്, നോമ്പ് തുറന്ന ഉടനെ. ഉത്തരം അല്ലാഹുമ്മ ലക സുംതു വ അലാ റിസ്ഖിക അഫ്തർതു. അഞ്ച്, ഖലായിലേക്ക് കടക്കും മുമ്പ്. ഉത്തരം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. ആറ്, പൂരിപ്പിക്കുക. ഒന്ന്, രണ്ട് കുല്ലത്തിൽ
താഴെയുള്ള നജസ്
വെള്ളം ചേർന്നാൽ മുതനജ്ജിസാകും.
തന്നെ
രണ്ട്, പല്ലിൽ
അകലത്തിലും നീളത്തിലുമാണ് ചെയ്യേണ്ടത്.
നാവിൽ മിസ്വാക്ക് മൂന്ന്, ഹജ്ജിന്റെ ഇഹ്റാമിന്റെ കാലം.
ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹിജ്ജ പത്താം രാവ് ഉൾപ്പെടെയുള്ള ദിവസവുമാണ്.
ഏഴ്, ആശയം എഴുതുക. ഒന്ന്, ഇന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമളാൻ ഇശറീന റകഅത്തൻ സിവൽ വിത്തരി.
ഉത്തരം: നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമളാനിൽ വിത്ർ കൂടാതെ ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നവരായിരുന്നു.
രണ്ട്, അസ്സിവാക്കു മത്ഹറത്തു ലിൽ ഫമി മർളാത്തുൽ ലിറബ്ബി.
ഉത്തരം: മിസ്വാക്ക് ചെയ്യൽ വായെ ശുദ്ധീകരിക്കുന്നതും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ്.
എട്ട്, ഫർളും സുന്നത്തും വേർതിരിച്ചെഴുതുക. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് അവസാനത്തെ അത്തഹിയ്യാത്തിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ, ഖുനൂത്ത് ഓതൽ, വജ്ജഹ്തു ഓതൽ, തുമഅനീനത്ത്. ഇതിൽ ഫർളായ കാര്യങ്ങളും സുന്നത്തായ കാര്യങ്ങളും തെരഞ്ഞെടുത്തെഴുതാനാണ്.
ഫർൾ: അവസാനത്തെ അത്തഹിയ്യാത്തിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ അത്തുമഅനീനത്ത്. സുന്നത്ത്: ഖുനൂത്ത് ഓതൽ, വജ്ഹത്ത് ഓതൽ.
ഒമ്പത്, ഉത്തരം എഴുതുക. ഒന്ന്, സകാത്ത് രണ്ട് വിധമാകുന്നു. ഏതെല്ലാം?
ഉത്തരം: സകാത്തുൽ മാൽ, സകാത്തുൽ ബദൻ.
രണ്ട്, ഹജ്ജ് വാജിബാകാനുള്ള ഷർത്തുകളിൽ സ്ത്രീകൾക്ക് മാത്രമുള്ളവ ഏതെല്ലാം?
ഉത്തരം: ഇദ്ദയിലല്ലാതിരിക്കുക, കൂടെ ഭർത്താവോ മഹ്റമോ വിശ്വസ്തകളായ സ്ത്രീകളോ ഉണ്ടാവുക.
മൂന്ന്, ഒരു തയമ്മും കൊണ്ട് എത്രയും നിസ്കരിക്കാം? ഏതെല്ലാം?
ഉത്തരം: ഫർൾ കിഫായ, സുന്നത്തുകൾ എന്നിവ.
ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.